N H എസിനും ഭവന നിർമ്മാണത്തിനും കാലാവസ്ഥ പ്രതിസന്ധി നേരിടുന്നതിനും പണം കണ്ടെത്തുവാൻ സമ്പന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് നികുതി വർദ്ധിപ്പിക്കുമെന്ന് ഗ്രീൻ പാർട്ടി പ്രകടന പത്രികയിൽ വ്യക്തമാക്കി. പുതിയ വെൽത്ത് ടാക്സ് ഏർപ്പെടുത്തുന്നതും അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിന് മുകളിൽ വാർഷിക വേതനത്തിൽ നാഷണൽ ഇൻഷുറൻസ് ഉയർത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നികുതി വർധനവിന്റെ കാര്യത്തിൽ സത്യസന്ധമായ നിലപാടെടുക്കുന്ന ഒരേയൊരു പാർട്ടി തങ്ങളുടേതാണ് എന്നും ഗ്രീൻ പാർട്ടി നേതാവ് അഡ്രിയൻ റാംസെ പറഞ്ഞു. അടുത്ത തിരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കില്ല എങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തി സംസാരിക്കാൻ പാർലമെന്റിൽ പാർട്ടിയുടെ പ്രതിനിധികൾ ഉണ്ടാകണമെന്നും റാംസെ പറഞ്ഞു. രണ്ടായിരത്തി മുപ്പതോടെ സാമൂഹികാരോഗ്യ സംരക്ഷണത്തിനായി പ്രതിവർഷം അൻപത് ബില്യൺ പൗണ്ട് ചിലവഴിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രകടന പത്രികയിലുള്ളത്. തങ്ങൾ വിജയിക്കുമെന്ന് കരുതുന്ന നാല് സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. പത്ത് മില്യണിലധികം മൂല്യമുള്ള ആസ്തികൾക്ക് ഒരു ശതമാനവും ഒരു ബില്യൺ പൗണ്ടിൽ കൂടുതൽ മൂല്യമുള്ള ആസ്തികൾക്ക് രണ്ട് ശതമാനവും പുതിയ വെൽത്ത് ടാക്സ് ഏർപ്പെടുത്തുമെന്നാണ് ഗ്രീൻസ് പാർട്ടിയുടെ പ്രകടന പത്രികയിലുള്ളത്. മുഖ്യധാര പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ നയങ്ങൾ അവതരിപ്പിച്ച ചെറു പാർട്ടികൾക്ക് സാധാരണക്കാരുടെ ഇടയിൽ പെട്ടെന്ന് സ്വീകാര്യത വർദ്ധിക്കുന്നതായിട്ടാണ് തിരഞ്ഞെടുപ്പ് സർവേകളിൽ വ്യക്തമാകുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയും ലേബർ പാർട്ടിയും മാത്രമുള്ള ദിശി സമ്പ്രദായമാണ് ദീർഘകാലമായി ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് എങ്കിലും സമീപകാലത്ത് അവരുടെ കോട്ടകളിൽ ചില ചെറു പാർട്ടികൾ വിള്ളലുണ്ടാക്കുന്നുണ്ട്. Green Party, S N P, Liberal ഡെമോക്രാറ്റുകളും കളം പിടിച്ചു തുടങ്ങിയതിന്റെ സൂചനകൾ അഭിപ്രായ സർവേകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. തീവ്ര ബ്രെക്സിറ്റ് വാദിയായ നൈജൽ ഫരാഗ് സ്ഥാപിച്ച റിഫോം പാർട്ടി പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. കടുത്ത കുടിയേറ്റ നിലപാടിലൂടെ അഭിപ്രായ വോട്ടുകളിൽ അവർ പൊങ്ങി വരുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ തൂക്ക് പാർലമെന്റാണ് ഉണ്ടാകുന്നത് എങ്കിൽ വിലപേശൽ ശക്തിയായി ഈ ചെറു പാർട്ടികൾ മാറും. News desk Magnavision.